നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ന്യൂസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നലെ സൗദി അറേബ്യയിൽ രണ്ട് യമനി പൗരന്മാരുടെ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു സൗദി യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിനായിരുന്നു ഇവരുടെ വധശിക്ഷ വിധിച്ചതും അത് നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്.
സൗദിയിലെ ജിസാനിൽ യുവതിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കൊള്ളയടിച്ച കേസിൽ രണ്ട് പ്രതികളുടെ വധശിക്ഷ നടപ്പിലാക്കി.
സൗദി യമൻ അതിർത്തി പ്രദേശമായ ജിസാനിലാണ് കേസിനാസ്പദമായ കുറ്റകൃത്യം നടന്നത്. പ്രവാസിയായ യുവതിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും കൊള്ളയടിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്ത കേസിലാണ് ശിക്ഷ. കേസിലെ മുഖ്യപ്രതികൾ യമൻ സ്വദേശികളായ യൂസുഫ് അലി അഹമ്മദ് അൽവാനി, സുലൈമാൻ അലി മുഹമ്മദ് അബ്ദുള്ള എന്നിവരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസിനാണിപ്പോൾ, അതായത് അവരെ കൊന്നിട്ടൊന്നില്ല, തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത കേസിനാണ് ഇവരെ വധശിക്ഷ വിധിച്ചിട്ടുള്ളതും വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളതും. സൗദി അറേബ്യൻ്റെ ഈ കഠിനമായിട്ടുള്ള ശിക്ഷാരീതികൾക്ക് പലപ്പോഴും അവർക്ക് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ വളരെ റയറായിട്ട്, അതായത് ബലാത്സംഗം ചെയ്ത് കൊലപാതകത്തിലേക്ക് അതെത്തിയാലും ആ ബലാത്സംഗം ചെയ്തതിന് ശേഷം അവരെ നിഷ്കരണം കൊന്നുകളഞ്ഞാൽ പോലും ഇവിടെ വധശിക്ഷയൊന്നും നടപ്പാക്കാറില്ല എന്നുള്ളതാണ്. നടപ്പാക്കൽ പോയിട്ട് വധശിക്ഷ വിധിക്കാറ് പോലുമില്ല. ഇനി വിധിച്ചാൽ തന്നെ അത് മേൽക്കോടതിയിലും പിന്നെ ഇളവുകളും കാര്യങ്ങളായിട്ട് അത് റദ്ദാക്കാറാണ് പതിവ്. വളരെ റയറായിട്ട് എക്സ്ട്രീം കേസുകളിലൊക്കെ മാത്രമേ ഉള്ളൂ അത്രയും ക്രൂരമായിട്ടുള്ള ബലാത്സംഗം ചെയ്ത് ക്രൂരമായ രീതിയിലൊക്കെ കൊലപ്പെടുത്തിയിട്ടുള്ള വളരെ റയറസ്റ്റ് ഓഫ് റയർ കേസുകളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വധശിക്ഷയൊക്കെ നടപ്പിലാക്കാറുള്ളത്. ഇപ്പോൾ ബലാത്സംഗം ചെയ്ത കേസിന് സൗദി അറേബ്യയിൽ വധശിക്ഷ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും അത് മോറലി അതിനെ അഗ്രി ചെയ്യാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇതുപോലൊരു ശിക്ഷക്കൊക്കെ വധശിക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഠിനമായിട്ടുള്ള ശിക്ഷയായിട്ട് തോന്നും. അപ്പോൾ ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വധശിക്ഷ വിധിച്ചാൽ തന്നെ അത്രയും കൊലയാളിയായിട്ടുള്ള ക്രൂരനായിട്ടുള്ള ഒരാൾക്ക് വധശിക്ഷ വിധിച്ചാൽ പോലും ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് അതുപോലുള്ള പല മേഖലയിലെ ആൾക്കാരും അതിനെ എതിർത്തുകൊണ്ടൊക്കെ രംഗത്ത് വരാറുണ്ട്. അല്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടാവും. വധശിക്ഷ ഒന്നും ചെയ്യുന്നത് ഒരു ഹ്യൂമാനിറ്റി എന്നുള്ളത് അല്ലെങ്കിൽ ഒരു മാനുഷികപരമായിട്ടുള്ള കാര്യം അങ്ങ് നോക്കുമ്പോൾ അതൊന്നും ശരിയല്ല എന്നുള്ളൊരു രീതിയിലൊക്കെ ഒരുപാട് ഇത് വരാറുണ്ട്. പക്ഷേ നമ്മളവിടെ ഡെയിലി കേൾക്കുന്ന ബലാത്സംഗം ചെയ്തിട്ട് ക്രൂരമായിട്ട് കൊല്ലുന്ന അല്ലെങ്കിൽ വളരെ ചെറിയ കുട്ടികളൊക്കെ പിഞ്ചു കുട്ടികളൊക്കെ ബലാത്സംഗം ചെയ്യുന്ന കേസുകളൊക്കെ കാണുമ്പോൾ ഇവിടെ വധശിക്ഷയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട കേസുകളൊക്കെ ഇല്ലാതാവൂല എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ ബലാത്സംഗം പോലുള്ള കേസിനൊക്കെ വധശിക്ഷ കൊടുക്കുന്നതിനോട് യോജിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇതാക്കാം. അപ്പം ഞാനിന്ന് ഒരു ന്യൂസ് കണ്ടു, UP-യിൽ ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ളതാണ്. ആ ന്യൂസ് ഹെഡിങ് ഞാനിവിടെ നിന്ന് കൊടുക്കാം. അച്ഛനും മുത്തച്ഛനും അമ്മാവനും ചേർന്ന് 14-കാരിയെ ബലാത്സംഗം ചെയ്തു. ഈ അച്ഛനെ മുത്തച്ഛനെ അമ്മാവൻ എന്നുള്ള ആ വാക്ക് ഞാൻ എടുക്കുകയാണ്. 3 കാമപ്രാന്തന്മാർ ചേർന്നിട്ട് 14 വയസ്സുള്ളൊരു കുട്ടിയെ ബലാത്സംഗം ചെയ്തു.
ഇത് ആ കുട്ടി 2 മാസം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തറിയുന്നത്. ഈ കുട്ടി കുട്ടിയുടെ അമ്മായിയുടെ അടുത്ത് പറയും. ആദ്യം പറഞ്ഞ സമയത്ത് അമ്മായി ഇതെങ്ങനെ ഒതുക്കാൻ നോക്കി. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയപ്പോൾ ഇവരെ ഈ കുട്ടീനെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് ഇവർ 3 പേരും കൂടെ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഗൂഢാലോചന ചെയ്തപ്പോൾ ഈ അമ്മായി ഈ കുട്ടിയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു. പിന്നെ ഈ കുട്ടി പോലീസിൽ കൃത്യമായിട്ട് മൊഴി കൊടുക്കുന്നുണ്ട്. ഈ കുട്ടി 2 മാസം പ്രഗ്നൻ്റ് ആണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഇവരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടി പോലീസിന് മൊഴി കൊടുത്തതിൽ പറയുന്നുണ്ട്, ആ ന്യൂസിൽ അത് കൊടുത്തിട്ടുണ്ട്, ഞാനത് വായിക്കാം. ഒരു വർഷത്തോളമായിട്ട് മൂവരും ചേർന്നിട്ട് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും 10 വർഷം മുമ്പ് സെപ്പറേറ്റഡ് ആയിട്ടാണ്, അവർ തമ്മിൽ വഴക്കുണ്ടായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ളതാണ്. ഈ കുട്ടി ആദ്യം ഈ അമ്മയുടെ കൂടെ ഡൽഹിയിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. 4 വർഷം മുമ്പ് ഈ അച്ഛനും അമ്മാവനും പാടെ ചേർന്നിട്ടാണ് ആ കുട്ടി അമ്മയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ കുട്ടി നിരന്തരം പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ റിപ്പോർട്ട് നമുക്കൊന്ന് വായിക്കാം. കഴിഞ്ഞ ഒരു വർഷമായി അച്ഛനും അമ്മാവനും മുത്തച്ഛനും ചേർന്ന് ബലാത്സംഗം ചെയ്തു. മുത്തച്ഛൻ പറമ്പിലേക്ക് കൊണ്ടുപോയി മോശമായി പെരുമാറാറുണ്ടെന്നും അമ്മാവൻ മുറിയിൽ അതിക്രമിച്ച് കയറിയും അച്ഛൻ കെട്ടിയിട്ടും ബലാത്സംഗം ചെയ്തുവെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. എതിർത്താൽ കൊല്ലുമെന്നും അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ആളുകളുള്ള അല്ലെങ്കിൽ കാമപ്രാന്തന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഡെയിലി ഒരു പേപ്പർ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്തതും റിപ്പോർട്ട് ചെയ്യാത്തതുമായിട്ട് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പീഡനങ്ങൾ ദിവസം ഈ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ സൗദി അറേബ്യ പോലുള്ള രാജ്യത്തുള്ള ഇതുപോലുള്ള കഠിനമായിട്ടുള്ള ശിക്ഷാരീതികൾ പ്രസക്തമാകുന്നത്. പലർക്കും അതിനോട് എതിർപ്പുണ്ടാവും. ഞാനും പേഴ്സണലി ഇപ്പോൾ അത് അംഗീകരിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള പീഡനത്തിനോ അല്ലെങ്കിൽ പീഡനം നടത്തിയിട്ട് കൊലപാതകം ചെയ്യുന്നതിനൊക്കെ വധശിക്ഷ പോലുള്ള കാര്യങ്ങൾ വിധിച്ചത് നടപ്പിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇവിടെയുള്ള പീഡനവും കാര്യങ്ങളൊക്കെ കുറക്കാൻ പറ്റുന്നുള്ളത്. കാരണം ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലുള്ള ശിക്ഷാരീതികൾ ഇവിടെയും കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ശിക്ഷാരീതികൾ വധശിക്ഷ തന്നെ വേണമെന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ പല ശിക്ഷകളെന്ന് പറഞ്ഞാൽ കോടതിയിലെത്തിയാൽ അത് തേനുമാനില്ലാതായി പോവുകയേ ചെയ്യുള്ളൂ. അതും വർഷങ്ങളോളം ഈ കേസും കാര്യങ്ങളും നടത്തി ഈ നടത്തുന്ന ആൾക്കാർക്ക് അതൊന്നും മടുക്കുക എന്നല്ലാതെ ഈ അതിലുള്ള പ്രതികൾക്ക് കാര്യമായിട്ടുള്ള ശിക്ഷകളും കാര്യങ്ങളൊന്നും അവസാനത്തിൽ കിട്ടാറില്ല. അപ്പോൾ ഇതുപോലുള്ള ശിക്ഷാരീതികൾ ഇവിടെയും വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലുള്ള സൗദി അറേബ്യയിലുള്ള കഠിനമായിട്ടുള്ള ശിക്ഷാരീതികളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.
പ്രതികൾക്കെതിരായ അന്വേഷണത്തിൽ കുറ്റം തെളിയുകയും കീഴ്ക്കോടതിയും പിന്നീട് അപ്പീൽ കോടതിയും ശിക്ഷ ശരിവച്ച സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. പ്രതികൾ ചെയ്തത് നിഷിദ്ധവും ഹീനവുമായ പ്രവൃത്തിയാണ്. ജീവനും മാനവും ആക്രമിച്ച് ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ശരീഅത്ത് നിയമപ്രകാരം കഠിന ശിക്ഷക്കർഹരാണ് ഇരുവരുമെന്ന് ശിക്ഷാവിധിയിൽ കോടതി വ്യക്തമാക്കി.
രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിനും സുരക്ഷിതത്വത്തിനും വെല്ലുവിളി സൃഷ്ടിച്ച് ഇത്തരം ഹീനമായ കൃത്യങ്ങളിലേർപ്പെടുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് വധശിക്ഷയെന്ന് ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കി. Naushad Irikkur, Media One, Dammam.